ഹായ്ഡാ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഹലോ ചേട്ടായി, എന്നാ ഉണ്ട്? നോമ്പൊക്കെ എവിടെ വരെയായി?
ഓ, ഇവിടെ ദുബായിൽ എന്നാ നോമ്പാടാ. ഇവിടെ നോമ്പ് നോക്കാനൊന്നും പറ്റത്തില്ലെന്നേ. പിന്നെ ഗൾഫിലുള്ളവർക്കൊക്കെ ഒരു കൺസെഷൻ ഉണ്ടല്ലോ നോമ്പിന്റെ കാര്യത്തിലൊക്കെ. നമ്മുടെ സാഹചര്യം അങ്ങനെയാണല്ലോ.
ഏയ്, അങ്ങനൊന്നുമില്ല ചേട്ടായി. നമ്മൾ എവിടെ പോയാലും നോമ്പ് നോക്കണം. ആ കാര്യത്തിൽ യാതൊരു എക്സ്ക്യൂസും ഇല്ല. സാഹചര്യം അനുവദിക്കുന്നിടത്തോളം കാലം നോമ്പ് നോക്കണം.
അപ്പോൾ വിദേശത്തുള്ളവർക്ക് കൺസെഷൻ ഒന്നും ഇല്ലല്ലേ? ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ നോമ്പ് നോക്കണമല്ലേ? ഞാൻ കരുതി നാട്ടിലുള്ളപ്പോൾ മാത്രം നോക്കിയാൽ മതി. എന്തായാലും ഇനി പത്തിരുപത് ദിവസം കൂടെ ഉണ്ടല്ലോ. ആ ദിവസങ്ങൾ കൃത്യമായിട്ട് നോമ്പ് നോറ്റേക്കാം.
അതെ ചേട്ടായി, അതെ അതെ. പിന്നെ ഗൾഫിലൊക്കെ നമ്മുടെ പള്ളികൾ ഇപ്പോൾ ആക്റ്റീവ് ആണല്ലോ. അതുകൊണ്ട് സൺഡേ കുർബാന മുടക്കത്തില്ലായിരിക്കും അല്ലേ? മുടക്കില്ല എന്നറിയാം.
കുർബാനയുണ്ട്, കുർബാനയുണ്ട്. ഞായറാഴ്ച കുർബാനയൊന്നും മുടക്കാറില്ല, കൃത്യമായിട്ട് പോകുന്നുണ്ട്.
ഉം. എന്നാൽ നടക്കട്ടെ ചേട്ടായി, ഏ, ഇടയ്ക്ക് മെസ്സേജ് അയക്കാം. Happy Easter in advance.